Praise the Lord. 55-ാം സങ്കീർത്തനം 22-ാം വാക്യം. നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കുകയില്ല. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. പ്രശ്നങ്ങളുടെയും പ്രതികൂലങ്ങളുടെയും ഒക്കെ മധ്യേ പലപ്പോഴും നാം പതറിപ്പോകാറുണ്ട്. എന്നാൽ പ്രിയമുള്ളവരെ, നാം ഒരു കാര്യം ചിന്തിക്കണം. എന്തുകൊണ്ടാണ് നാം ഇങ്ങനെ തളർന്നു പോകുന്നത്? ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന ചില പദ്ധതികളുണ്ട്. ആ പദ്ധതികൾക്ക് ഒരു കാലാവധിയുണ്ട്. ആ ഒരു കാലാവധി വരെ നമുക്ക് കാത്തിരിക്കുവാനായിട്ട് കഴിയുന്നില്ല. അതുകൊണ്ടാണ് ക്ഷമയില്ലാതെ പലപ്പോഴും നാം നിരാശയോടെ തളർന്ന് ചില കാര്യങ്ങളിൽ വളരെ വിഷമിച്ച് നാം ഇരിക്കുന്നത്. ദൈവത്തിന് നമ്മെക്കുറിച്ച് ഒരു പദ്ധതി ഉണ്ടെന്നും അത് നമ്മുടെ തിന്മയ്ക്കായിട്ടല്ല നന്മയ്ക്കായിട്ടാണ് എന്ന് വിശ്വസിക്കുവാൻ കഴിയുമ്പോഴാണ് സകലതും നന്മയ്ക്കായി കൂടി നമ്മുടെ ജീവിതത്തിൽ വ്യാപരിക്കുന്നത്. പ്രിയമുള്ളവരെ, കാത്തിരിക്കുവാനായിട്ട് നാം തയ്യാറാകണം. എങ്ങനെയാണ് നാം കാത്തിരിക്കേണ്ടുന്നത്? ഒന്നാമതായിട്ട് വിശ്വാസത്തോടെ കാത്തിരിക്കണം. യോബിന്റെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പരീക്ഷണങ്ങളും ഒക്കെ ഇങ്ങനെ ഒന്നൊന്നായി വന്നു ചേർന്നപ്പോൾ യോബ് അറിഞ്ഞിരുന്നില്ല സാത്താൻ ദൈവത്തിൽ നിന്ന് അനുവാദം വാങ്ങിയിട്ടാണ് തന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. യോബിന്റെ പുസ്തകം 13-ാം അധ്യായം 15-ാം വാക്യത്തിൽ നമുക്കിങ്ങനെ വായിക്കുവാൻ കഴിയും: അവൻ എന്നെ കൊന്നാലും ഞാൻ അവനെ തന്നെ കാത്തിരിക്കും, ഞാൻ എൻ്റെ നടപ്പ് അവന്റെ മുമ്പാകെ തെളിയിക്കും. പ്രിയമുള്ളവരെ, ഇതാണ് വിശ്വാസത്തോടുകൂടിയുള്ള കാത്തിരിപ്പെന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് പ്രത്യാശയോടെ നാം കാത്തിരിക്കണം. സാഹചര്യങ്ങൾ എന്തു തന്നെയാണെങ്കിലും നമുക്ക് പ്രത്യാശയോടെ കാത്തിരിക്കുവാനായിട്ട് കഴിയണം. യോബിന്റെ കഷ്ടങ്ങളിൽ യോബിന്റെ സ്നേഹിതനായ എലിഹു അവനോട് പറയുകയാണ്. യോബിന്റെ പുസ്തകം 35:14 നമുക്കിങ്ങനെ വായിക്കുവാനായിട്ട് കഴിയും: വ്യവഹാരം അവന്റെ മുമ്പിൽ ഇരിക്കയാൽ നീ അവനായി കാത്തിരിക്കുക. ഇന്ന് പ്രശ്നത്തിന്റെ പരിഹാരങ്ങൾ കാണുവാൻ വേണ്ടി മനുഷ്യനിലേക്ക് ആശ്രയം വയ്ക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ദൈവത്തിന്റെ പദ്ധതികൾക്കും ദൈവത്തിന്റെ വ്യവഹാരങ്ങൾക്കും ഒരിക്കലും കാത്തിരിക്കുവാനായിട്ട്, പ്രത്യാശയോടെ അതിനെ നേരിടുവാനായിട്ട് നമുക്ക് കഴിയുന്നില്ല. എപ്പോഴൊക്കെ നാം മനുഷ്യനിൽ ആശ്രയം വെച്ചിട്ടുണ്ടോ അവിടെയൊക്കെ നമ്മുടെ പരാജയങ്ങളാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിന്റെ പദ്ധതികൾക്ക് വേണ്ടി പ്രത്യാശയോടെ നാം ഓരോരുത്തരും കാത്തിരിക്കണമെന്ന് വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. മൂന്നാമതായിട്ട് യെശയ്യാ പ്രവാചകൻ വളരെ ശക്തമായിട്ട് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്: യഹോവയെ കാത്തിരിക്കുന്നവർ ക്ഷീണിച്ച് തളർന്ന് പോവുകയില്ല, അവർ കഴുകനെ പോലെ ചിറകടിച്ച് പറന്നുയരും. പ്രിയമുള്ളവരെ, ഈ ഒരു അനുഭവം, ഈ ഒരു എരിവോടുകൂടിയുള്ള ഒരു കാത്തിരിപ്പായിരിക്കണം നമുക്ക് വേണ്ടുന്നത്. ഫിലിപ്പിയർ 3:20 നാം ഇങ്ങനെ വായിക്കുകയാണ്: നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു, അവിടെ നിന്ന് കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി വരുമെന്ന് നാം കാത്തിരിക്കുന്നു. ഇതാണ് കർത്താവിനെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യാശ അല്ലെങ്കിൽ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത്. അവർ ഉയരങ്ങളിലേക്ക് കണ്ണും നട്ട് കാത്തിരിക്കുകയാണ്. പ്രാണനാഥൻ മധ്യാകാശ പ്രത്യക്ഷപ്പെടുമ്പോൾ ആ മാർവിലൊന്ന് ചാരുവാനായിട്ട്, പറന്നുയരുവാൻ. തീർച്ചയായിട്ടും അവർ നിത്യജീവന്റെ അനുഭവത്തിലേക്ക് കടക്കുകയും ചെയ്യും. ഈ ഭൂവിൽ കഷ്ടങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിലും ക്ഷീണിച്ചു പോകാതെ ശക്തിയെ പുതുക്കി കഴുകനെ പോലെ പറന്നുയരുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രതിദിനം അനുഗ്രഹത്തിന്റെ നന്മയുടെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.